ഇന്ത്യയിലെ ഏറ്റവും ധനികയായ പിന്നണി ഗായിക ആരാണെന്ന് ചോദിച്ചാൽ ആശ ഭോസ്ലെ, ശ്രേയ ഘോഷാൽ എന്നിവരുടെ പേരുകളായിരിക്കും ആദ്യം ചിന്തിക്കുക. പതിറ്റാണ്ടുകളായി ഈ രണ്ട് ഗായികമാരുടെ പാട്ടുകളാണ് സംഗീത പ്രേമികളുടെ മനസ്സിൽ ഭരിക്കുന്നത്. ആരാധകർ എന്നും ഓർമ്മിക്കുന്ന ബോളിവുഡ് ഗാനങ്ങളടക്കം പലതും പാടിയിട്ടുള്ളതും ഇവരാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ പിന്നണി ഗായിക ഇവർ രണ്ടുപേരുമല്ല. പിന്നെ ആരാണ്? ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ പിന്നണി ഗായിക തുളസി കുമാറാണ്. ഏകദേശം 210 കോടി രൂപയുടെ ആസ്തിയാണ് ഇവർക്കുള്ളത്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ശബ്ദമെന്ന് തുളസികുമാറിനെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. സംഗീത കമ്പനിയും ഫിലിം പ്രൊഡക്ഷൻ ഹൗസുമായ ടി സീരീസിന്റെ ഉടമയുടെ മകൾ കൂടിയാണ് തുളസികുമാർ. ഹിറ്റ് ഗാനങ്ങളിലൂടെ ലക്ഷങ്ങളാണ് 35-കാരിയായ തുളസി സമ്പാദിക്കുന്നത്. പാട്ടിലൂടെ മാത്രമല്ല, കുടുംബ ബിസിനസ്സാണ് തുളസികുമാറിന്റെ പ്രധാന വരുമാന സ്രോതസ്സും. തുളസികുമാറിന് കുടുംബത്തിന്റെ ബിസിനസ്സിലും ടി സീരീസ് കമ്പനികളിലും ഓഹരികളുമുണ്ട്. കിഡ് ഹട്ട് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയും കൂടെയാണിവർ. ശ്രുതിമധുരമുള്ള മെലഡികളിലൂടെ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന പുതുതലമുറയിലെ ഗായികയായി മാറിയ ശ്രേയ ഘോഷാലാണ് സമ്പന്നരായ ഗായികമാരുടെ പട്ടികയിൽ രണ്ടാമത്. വരുമാനത്തിലും ആസ്തിയിലും ശ്രേയയും ഒട്ടും പിന്നിലല്ല. ഏകദേശം 185 കോടി രൂപയാണ് ഗായികയുടെ ആസ്തി. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായിക കൂടിയാണ് ശ്രേയ ഘോഷാൽ. മനോഹരമായ ഗാനങ്ങളിലൂടെ പുതുതലമുറയുടെയും പഴയ തലമുറയുടെയും സ്നേഹം സമ്പാദിക്കാൻ ശ്രേയയ്ക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് സുനിധി ചൗഹാൻ എന്ന ഗായികയാണുള്ളത്. അന്താരാഷ്ട്ര സംഗീത പരിപാടികളിൽ നിന്ന് സുനിധി സമ്പാദിക്കുന്നത് വലിയ തുകയാണ്. 110 കോടി രൂപയുടെ സ്വത്തിന്റെ ഉടമ കൂടിയാണിവർ. നേഹ കർക്കറാണ് പട്ടികയിൽ അടുത്ത സ്ഥാനത്തുള്ളത്. അതിശയിപ്പിക്കുന്ന ജീവിത വിജയമാണ് നേഹ 37 വയസ്സിനുള്ളിൽ സ്വന്തമാക്കിയത്. ഇന്ത്യയിലെ മറ്റൊരു ഗായികയും നേടിയിട്ടില്ലാത്ത അസൂയാവഹമായ നേട്ടമാണ് നേഹ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നേടിയിട്ടുള്ളത്. സിനിമ പിന്നണി ഗാനങ്ങളിൽ നിന്നും സംഗീത വീഡിയോകളിൽ നിന്നും ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ ജഡ്ജായും വലിയ വരുമാനമാണ് നേഹ ഓരോ മാസവും നേടുന്നത്. ലോകമെമ്പാടും നിരവധി ആരാധകരുള്ള നേഹ 2019 യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വനിതാ ആർട്ടിസ്റ്റുകളുടെ പട്ടികയിലും ഇടം നേടിയിട്ടുണ്ട്. 13.9 മില്യൺ വ്യൂസ് ആണ് നേഹയുടെ വീഡിയോകൾക്ക് ലഭിച്ചത്. ഇത് കൂടാതെ യൂട്യൂബിന്റെ ഡയമണ്ട് അവാർഡ് നേടിയ ഇന്ത്യയിലെ ആദ്യ ഗായികമാരിൽ ഒരാൾ കൂടിയാണ് നേഹ. 104 കോടിയോളമാണ് നേഹയുടെ മൊത്തം ആസ്തി. സിനിമാ മേഖലയിൽ മുൻനിര ഗായകരെക്കാൾ കൂടുതൽ വരുമാനമാണ് നേഹ നേടുന്നതും. റിപ്പോർട്ടുകൾ അനുസരിച്ച് നേഹ കർക്കർ പ്രതിമാസം 50 ലക്ഷം രൂപയാണ് മിനിമം സമ്പാദിക്കുന്നത്. ബോളിവുഡ് ഗായിക ആശ ഭോസ്ലെ ഇപ്പോൾ സിനിമാ സംഗീത മേഖലയിൽ അധികം സജീവമല്ലെങ്കിലും വരുമാനത്തിന്റെ കാര്യത്തിൽ അവർ പിന്നിലല്ല. 100 കോടിയോളം രൂപയാണ് ഈ ഗായികയുടെ മൊത്തം ആസ്തിയായി വരുന്നത്.